ഭൂമി തനത്തിൽ ഞാൻ ദീനെ നടത്തുവാൻ ബേദാംബർ തമ്മോടെ ആളെ ഞാനെന്നോവർ. എന്നിട്ട് ശൈഖ് ജീലാനി തങ്ങൾ ചോദിക്കുകയാണ്, ആരുണ്ടതെന്റെ മഖാമീനെ എത്തിയിട്ട് ആരാനുമുണ്ടെങ്കിൽ ചൊല്ലോവിനെന്നോവർ.
വല്ലാത്തൊരു ചോദ്യമാണത്. അല്ലാഹു തആല ചെയ്ത അനുഗ്രഹത്തെ മഹാനവറുകൾ വ്യക്തമാക്കുകയാണ്.
ആരുണ്ടതെന്റെ മഖാമീനെ എത്തിയിട്ട് ആരാനുമുണ്ടെങ്കിൽ ചൊല്ലോവിനെന്നോവർ. അല്ലാഹു തആല എനിക്ക് തന്ന ഉന്നതമായ സ്ഥാനം, ആ സ്ഥാനം കൈയടക്കിയ വേറെ ആരാണുള്ളത്? പ്രവാചകന്മാരെ മാറ്റി നിർത്തിയാൽ എന്റെ സമകാലികരോ എന്റെ കാലശേഷമുള്ളവരോ ആരാണ് എനിക്ക് അല്ലാഹു തആല തന്ന മഖാം, എനിക്ക് അല്ലാഹു തആല തന്നിട്ടുള്ള വലിയ വലിയ പദവികൾ, ഈ പദവികൾ കീഴടക്കിയവരാരാണ്? ആരുമില്ല.
അല്ലാഹു തആല ചെയ്ത അനുഗ്രഹങ്ങൾ പറയുകയാണ് അവിടെ.
മഹാനായ ശൈഖുനാ മടവൂർ ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് മഹാനവറുകൾ പറഞ്ഞിട്ടില്ലേ, അന ഖുതുബുൽ ആലം, ഞാൻ ഖുതുബുൽ ആലമാണ്, ഔലിയാക്കളുടെ പദവിയിലുള്ളവരാണ്, ഔലിയാക്കളുടെ ഉന്നതമായ പദവി അലങ്കരിച്ചവരാണ്. ശൈഖീ വ മലാദീ ഖുതുബുൽ ആലം ശൈഖുനാ മടവൂർ ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ്.
ഇങ്ങനെ ഒരിക്കൽ പറഞ്ഞപ്പോൾ ഇങ്ങനെ മടവൂർ ശൈഖുന പറഞ്ഞിട്ടുണ്ട് എന്ന വാർത്ത വേറെ ഒരാൾ അറിഞ്ഞു. അദ്ദേഹം ശൈഖുനായോട് ചോദിച്ചു, നിങ്ങൾ ഖുതുബുൽ ആലമാണെന്ന് പറഞ്ഞിട്ടുണ്ടോ? നിങ്ങൾ ഖുതുബുൽ ആലമാണോ? അപ്പോൾ പറഞ്ഞു, ഞാൻ ഇപ്പോൾ ഖുതുബുൽ ആലമിനേക്കാൾ വലിയ മർത്തബയിലാണുള്ളത്. പറഞ്ഞ അന്ന് ഖുതുബുൽ ആലമായിരുന്നു, ഇപ്പൊ അതിനേക്കാൾ വലിയ മർത്തബയിലാണ് മഹാനായ ശൈഖുന മടവൂർ ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ്. അല്ലാഹുവേ, അവരൊരു തിരുനോട്ടം ഞങ്ങൾക്ക് നൽകണേ അല്ലാ, അവിടുത്തെ ഒരു നിയന്ത്രണം ഞങ്ങളെ ജീവിതത്തിലുടനീളം തന്നനുഗ്രഹിക്കണേ അല്ലാ.
അതാണ് ശൈഖ് ജീലാനി തങ്ങൾ പറയുന്നത്, ആരുണ്ടതെന്റെ മഖാമീനെ എത്തിയിട്ട് ആരാനുമുണ്ടെങ്കിൽ ചൊല്ലോ ഇനെന്നോവർ. ആരാണെന്റെ സ്ഥാനത്തെത്തിയത്? എനിക്ക് അല്ലാഹു തആല തന്ന ഉന്നതമായ സ്ഥാനത്ത് എത്തിയവർ വേറെ ആരാണ്? ആരാനുമുണ്ടെങ്കിൽ ചൊല്ലോ ഇനെന്നോവർ.
ആരെങ്കിലും ഉണ്ടെങ്കിലൊന്ന് പറയണേ.
ലോകത്തൊരാളും ഔലിയാക്കളിൽ ആ മർത്തബ കൈയടക്കിയിട്ടില്ല. ആ മർത്തബ കിട്ടിയത് ശൈഖ് ജീലാനി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് മഹാനവറുകൾക്കു മാത്രമാണ്.
എന്നിട്ട് മഹാനായ ഖാദി മുഹമ്മദ് എന്നവർ പാടുന്നു, ഈ എഴുപത് വാതിൽ തുറന്നാലെനിക്കല്ല ആരും അറിയാത്ത ഇൽമാലതെന്നോവർ, ഓരോരോ വാതിലിൻ വീതിയാതാരോന്ന് ആകാശം ഭൂമിയും പോലെ അതെന്നോവർ.